അപ്പം മഴയും വെയിലും, ഈ നാട്ടിൽ പറയുന്നത് കേട്ടിട്ടുണ്ടോ ജോബി? മഴയും വെയിലത്തും എന്തുവാ? കുറുക്കന്റെ കല്യാണമാണെങ്കിൽ ഇവിടുത്തെ കുറുക്കന്മാർ രണ്ടു മൂന്ന് കെട്ടേണ്ടി വരും. ഇഷ്ടമോ എന്നും മഴയാ, മഴയും വെയിലും ആട്ടോ. അടിപൊളിയല്ലേ? കൊള്ളാമല്ലോ സിൽവി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വീക്കെൻഡാണ്, സാറ്റർഡേ ആയിട്ട് നമുക്ക് ഡബ്ലിനിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ ഡബ്ലിൻ സിറ്റിയിലേക്ക് പോകുന്നത്. അപ്പം ബസ്സിൽ പോകാമെന്നാണ് കരുതുന്നത്. അപ്പോൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. നമുക്കിനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഞാനിങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുവാണ് കേട്ടോ. ബസ് വരുന്നുണ്ട്.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിപ്പം ദേ അയർലൻഡിലെ ഡ്രൊഹഡ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ബസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പലരും പല വീടുകളിലായിട്ടായതുകൊണ്ട് എല്ലാവരും ഒക്കെ പറഞ്ഞു വെച്ച് നമ്മൾ ഈ ഒരു ബസ് സ്റ്റേഷനിൽ വന്ന് നിൽക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡബ്ലിനിലേക്കുള്ള ബസ് കാത്തു നിൽക്കുന്ന സീനാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഞങ്ങൾ എവിടെയാണ്, ഞങ്ങൾക്ക് സ്ഥലങ്ങളൊന്നും അറിഞ്ഞുകൂടാന്നുള്ള പോക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ത്രില്ലിംഗ് ആണ്. ഞങ്ങൾ ബസ്സിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നു. ഫിനിക്സ് പാർക്കിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്കിനി അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ഞാൻ ബസ്സിനകത്തുള്ള വിഷ്വൽസ് ഒക്കെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ബൈ. ഞങ്ങളുടെ വണ്ടി വന്നു. ഞങ്ങൾ ഡബ്ലിനിൽ പോവാണ്. അപ്പോൾ കണ്ടില്ലേ, ഞങ്ങളുടെ കൂടെ ഇന്ന് അനൂപില്ല, ജോബി മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഞങ്ങൾ ബസ് സ്റ്റേഷനിലെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ്സിലേക്ക് കയറാനായിട്ട് പോവാണ്. ഇവിടെ ഭയങ്കര സെറ്റപ്പാണ് നമ്മുടെ ബസ്സൊക്കെ. അപ്പം ഞാൻ കണ്ടില്ലേ, നല്ല വിശാലമായ ബസ് സ്റ്റേഷൻ. അങ്ങനെ ഞങ്ങൾ ബസ്സിനുള്ളിന്റെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് നമ്മൾ ഇപ്പോഴേ നമ്മളെ ബസ്സിൽ കയറ്റത്തില്ല, നമ്മളിവിടെ വന്ന് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചമ്മി നിൽക്കുന്ന ഒരു സീനാണ് നിങ്ങൾ ഈ കാണുന്നത്.
അപ്പോൾ ഇവിടുത്തെ ആ ബസ് ആ കറക്റ്റ് ടൈമിൽ നമ്മൾ ക്യൂ നിന്ന് വളരെ സാവകാശം കയറുന്ന രീതിയാണ് ഇവിടെ വരുമ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ ധൃതി പിടിച്ചോ അങ്ങനെ വെപ്രാളം പിടിച്ചോ ഒന്നും കയറേണ്ട ആവശ്യമില്ല. അവർ നമുക്ക് ആ കറക്റ്റ് ടൈമൊക്കെ തന്ന് നമ്മൾ പതുക്കെ ലൈനിൽ നിന്നാണ് കയറുന്നത്. നമ്മുടെ ബസ്സാണിത് കേട്ടോ, ഒരു ഡബിൾ ഡെക്കർ ബസ്സാണ്.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിങ്ങനെ ബസ്സിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ബസ് വിട്ടു പോകുന്നതിന് മുമ്പ് ഞാൻ കയറട്ടെ. ഞങ്ങളെല്ലാം ബസ്സിൽ കയറിയിരിക്കുകയാണ്. പുറത്തെ വ്യൂസ് ലേക്കുള്ള യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. പുറത്തെ വ്യൂസൊക്കെ ഒന്ന് കാണിക്കാം. ജോബി, പാട്ട് മാറ്റാൻ പറയാൻ പറ്റുമോ? ഏ? അതെ അതെ അതെ. അതെ അതെ. അങ്ങനെ ഞങ്ങൾ കണ്ടില്ലേ, ഡബ്ലിൻ സിറ്റിയിലെത്തി. നല്ല മഴ തുടങ്ങിയിരിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ എൻജോയ് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക. പിന്നെ എല്ലാവർക്കും വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫുഡിന് വേണ്ടി തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഞങ്ങളിങ്ങനെ എല്ലാ ആൾക്കാരും ഉണ്ട്.
അപ്പം മഴയും വെയിലും ഈ നാട്ടിൽ പറയുന്നത് കേട്ടിട്ടുണ്ടോ ജോബി? മഴയും വെയിലത്തും എന്തുവാ? കുറുക്കന്റെ കല്യാണമാണെങ്കിൽ ഇവിടുത്തെ കുറുക്കന്മാർ രണ്ടു മൂന്ന് കെട്ടേണ്ടി വരും. ഇഷ്ടംപോലെ എന്നും മഴയാ, മഴയും വെയിലും കേട്ടോ. മെട്രോ വേണ്ടേ, റോഡിൽ കൂടെ മെട്രോ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ ഞങ്ങളുടെ ഡബിളിലെ ബസ്. ഞങ്ങളിങ്ങനെ സിറ്റി കൂടെ നടക്കുകയാണ്. കണ്ടില്ലേ, നല്ല വെയിലായി. നിമിഷ നേരത്തിനുള്ളിലാണ് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്നതെന്ന് പറയുന്നത് ഇതാണ്. കണ്ടില്ലേ, ഇപ്പൊ നല്ല വെയിലായിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ റെസ്റ്റോറൻറ്റ് അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. നല്ലൊരു ഫുഡൊക്കെ കഴിച്ചിട്ട് പാർക്കിലേക്ക് പോകാന്ന് വിചാരിക്കുന്നു. പക്ഷെ എന്താ തോന്നുന്നു, നല്ല ഇത് എന്ത് ക്ലൈമറ്റാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നല്ല മഴ പെയ്തു, നല്ല മഴ പെയ്തു, ഇപ്പൊ നല്ല വെയിലും അതിന്റെ കൂടത്തെ ഒരു ഒടുക്കത്തെ കാറ്റും. പക്ഷെ എന്നാലും രസമാണ്, ഞങ്ങൾ എൻജോയ് ചെയ്യും. ഇതൊക്കെ ഒരു ത്രില്ലിങ്ങാ അല്ലേ? അല്ലേ? ഒരേ ക്ലൈമറ്റ് ആണെങ്കിൽ എന്തുവാടി, വിശപ്പൊന്ന് മാറിക്കിട്ടണം. ശരിയാണ്, ഒരേ ക്ലൈമറ്റ് ആണെങ്കിൽ ഒരു രസമില്ല. ഇങ്ങനെയൊക്കെ വേണം. ശരിക്കും ഇവിടുത്തെ പള്ളി പോലെ ഉണ്ടല്ലേ? പള്ളി പോലെ ഉണ്ടല്ലോ ഇവിടെ. ആ പള്ളി കേട്ടോ, തോണ്ടേ ജീസസ് ജീസസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ക്ലൈമറ്റ് വീണ്ടും ഒന്ന് ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
കാലുമ്മ ഇച്ചിരി ചൂടൊക്കെ അടിക്കുന്നു. കാലിന് ഇച്ചിരി ചൂടൊക്കെ അടിക്കുന്നു.
ആ പെട്ടെന്ന് ചൂടായി അല്ലേ? പെട്ടെന്ന് ചൂടായിട്ടുണ്ട്. ഓ നല്ല വലിയ ബിൽഡിങ്ങുകളൊക്കെയാണ് ഇവിടെ Dublin സിറ്റിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ വീണ്ടും ചേട്ടാ നല്ല വെയിലെത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മഴ വേണോ? നിമിഷ നേരത്തിനുള്ളിൽ മഴ, വെയിൽ കണ്ടോ, നല്ല വെയിൽ വന്നു വീണ്ടും. വെയിലുണ്ട്, തണുപ്പുണ്ട്, കാറ്റുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങള് ഫുഡിന്റെ സ്റ്റോറിലെത്തി. ഇന്ത്യൻ ഫുഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനി അകത്ത് കയറിയിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയുണ്ടെന്നുള്ളത് കേട്ടോ. ഗോൾഡൻ ഇതൊക്കെയാടി, ഗോൾഡൻ ഫോർക്കും സംഭവം.
ഞാൻ ബോണ്ട് ഇവിടെ വന്നിട്ട് ബോണ്ട് കഴിക്കാനോ?
എന്റെ റൂംമേറ്റ്സിന് ഫുഡ്.
അപ്പം നമ്മൾ വന്നിരിക്കുന്ന ഷോപ്പിന്റെ പേരാണ് തിണ്ടി, ഡബ്ലിനിലെ തിണ്ടി. ഞങ്ങളിങ്ങനെ മെനു ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ത് വാങ്ങാന്നുള്ളത്. ഞാനിവിടെ ഇവിടുത്തെ ഇൻറ്റീരിയറൊക്കെ കാണിക്കാം.
Box onion
main course നോക്ക്.
മെയിൻ കോഴ്സ് മതി.
main course chicken കറികളാണ്.
അപ്പം ഞങ്ങൾ ഫുഡിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്.
ഫുഡൊക്കെ വന്നിട്ടുണ്ട്.
അറ്റാക്ക് ചെയ്തത്.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നീ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ എടു.
ആഹാ, അടിപൊളി. വിശപ്പ് ഒത്തിരി ഉണ്ടായിട്ടായിരിക്കും.
എടുക്ക്, പെട്ടെന്ന് എടുക്കുന്നു.
രസമുണ്ട്.
അവിടെ ദേ കഴിച്ചോണ്ടിരിക്കാൻ.
അല്ല,
അല്ലടാ, അവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടു.
നല്ല ടേസ്റ്റുണ്ട്, നല്ല എരിവുമുണ്ട്.
ഇതെന്നാ?
ഇത് നമ്മുടെ ചിക്കൻ ബിരിയാണിയാണ്. നമുക്ക് ഇച്ചിരി എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി സാധനം. ആഹാ, എങ്ങനെയുണ്ട് എടി ഐശ്വര്യ? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
അടിപൊളിയല്ലേ?
കൊള്ളാം.
കൊള്ളാമല്ലോ. സിൽവി കൊള്ളാം. ചിക്കൻ ടിക്കയുടെ ടേസ്റ്റ് ഒന്ന് എങ്ങനെ ചോദിക്കാം.
എന്റെയാണോ? അടിപൊളി, ഇഷ്ടപ്പെട്ട്, കൊള്ളാം.
ഇഷ്ടപ്പെട്ടു. റൈസ്, ചിക്കൻ, ചിക്കൻ ടിക്കയല്ലല്ലോ നമ്മൾ ഓർഡർ ചെയ്തത്, ബട്ടർ ചിക്കൻ.
നല്ല വിശപ്പുണ്ട്, അതുകൊണ്ടാണ്. ചിക്കൻ, ഇത് ബട്ടർ ചിക്കനാണ്.
ബട്ടർ ചിക്കൻ അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ബിരിയാണിക്കൊരു ഇത്തിരി എരിവ് പോലെ, പക്ഷേ എരിവ് ഇഷ്ടമായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അടിപൊളി. ഇത്തിരി മസാല കൂടുതലുണ്ട് കേട്ടോ.
ഒരു മസാലയുടെ കുത്ത് വരുന്നുണ്ട് അല്ലേ?
ഇത് ഞാൻ സ്പൈസിയാണ് പറഞ്ഞ കേട്ടോ.
കുത്ത് വരുന്നു മസാലയുടെ.
മസാല ഇത്തിരി കൂടുതലുണ്ട്, സ്പൈസി ഇതാണ്. പക്ഷേ ഇച്ചിരി കൂടെ റൈസ് ഉണ്ടെങ്കിൽ ഓക്കെ ആയിരുന്നു.
ഉം. ആ.
അപ്പോൾ ഇതിന് 15 യൂറോയാണ്. അപ്പോൾ ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയൊക്കെ ഉള്ളൂ. തീരെ കഴിക്കാത്തവർക്ക് രണ്ടു പേർക്ക് കഴിക്കാം. എടി, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയുന്നത്. നമ്മൾ പറയുന്ന കേട്ട് ഓരോരുത്തരും ഒരെണ്ണം കാണോ 2-3 പേര് കൂടി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി.
ഓ, നീ അയർലൻഡിൽ വന്നാണ്ട് ഓർഡർ ചെയ്യാൻ പോകും.
ചേച്ചിയുടെ ബാക്കിയായിട്ട് വന്നിട്ട് രഞ്ജിത്ത് അങ്ങനെയല്ലല്ലോ പറഞ്ഞേ.
ശരിയാ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇതിന് ഇച്ചിരി മസാല കൂടുതലുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു. ബാക്കിയൊക്കെ കുഴപ്പമില്ല. നല്ല സാലഡായിരുന്നു. അപ്പം ഞങ്ങളിനി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഫുഡ് കഴിച്ചു. ഇനി ഞങ്ങൾ അടുത്ത പാർക്കിലേക്കുള്ള ബസ്സിലാണ്. അപ്പം ഞങ്ങളെല്ലാവരും കയറിയിട്ടുണ്ട്. ഇനി ഞങ്ങളവിടെ പാർക്കിലെത്തണം. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
അപ്പോൾ അങ്ങനെ നമ്മൾ അയർലൻഡിലെ ഫിനിക്സ് പാർക്കിൽ പോയി അടിപൊളിയായിട്ട് നമ്മൾ ശരിക്കും അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു പാർക്കിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. കാരണം നമ്മളിപ്പോൾ ഓൾറെഡി തന്നെ ഒരുപാട് ലെങ്തി ആയിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ Dublin സിറ്റിയിലെ അയർലൻഡിലെ ഒരു ഫേമസ് പാർക്കാണ് ഫിനിക്സ് പാർക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്ത വീഡിയോയും കാണണം. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പം ഞങ്ങളിതിപ്പം ഡബിൾ ഡെക്കർ ആ ഒരു ബസ്സിലിരുന്നിട്ട് മുകളിലിരുന്നുള്ളൊരു വ്യൂ ഒക്കെയാണ് കേട്ടോ. നല്ല രസമാണ് നമുക്കതിൻ്റെ അകത്തിരുന്നിട്ട് ഇങ്ങനെ കണ്ട് കണ്ട് പോകാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെന്തായാലും എൻജോയ് ചെയ്യുന്നെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.